ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഒരു അസുഖമായി, ഒരു മെൻ്റൽ ഡിസോർഡർ ആയിട്ടാണ് കണക്കാക്കുന്നത്. ബസ്സും ബെഞ്ചും ഒക്കെ പോലെ തന്നെ ഒരു മലയാള വാക്കാണ്. ഒരു ജന്മം കൂടെ ഉണ്ടെങ്കിലും ഞാൻ ഇവരുടെ കൂടെ വർക്ക് ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്.
നമസ്കാരം. നമ്മൾ കഴിഞ്ഞ രണ്ട് സംഭാഷണങ്ങളിൽ ഈ ജെൻഡർ ഇഷ്യൂവിനെ കുറിച്ചാണ് സംസാരിച്ചു വന്നത്. ഇന്ന് നമ്മൾ ഈ ജെൻഡർ മേഖലയിൽ പ്രത്യേകിച്ച് മാത്യു അച്ഛൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ, മറ്റ് കേരളത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ, സർക്കാർ തലത്തിൽ നടക്കുന്ന എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ, അതിലെന്തുമാത്രം അച്ചീവ്മെൻറ്റ്സ് നമുക്ക് നേടാൻ പറ്റി, അവരുടെ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് നമുക്ക് പോകുന്നത്. ആദ്യം തന്നെ വെച്ചാൽ എനിക്കൊരു നമ്മുടെ പ്രവർത്തനങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്കൊരു സംശയം, ഇത്തരത്തിലൊരു transgenders ഇത് എന്താണ് ഇതിൻ്റെ ഒരു ആധികാരികത, അല്ലെങ്കിൽ ലോകതലത്തിൽ ഇത് എന്തടിസ്ഥാനത്തിലാണ് ഇവരെ ഇങ്ങനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്?
വളരെ കൃത്യമായ ഒരു നിരീക്ഷണവും ചോദ്യമാണത്. കാരണം എന്നാണെന്നറിയാം, എന്തിനും ഒരു ലെജിറ്റിമസി വേണം. നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് ദൈവശാസ്ത്രപരമാണെങ്കിൽ അത് തിയോളജിക്കൽ ലെജിറ്റിമസി ഉണ്ടാവണം. ഇത് പൊളിറ്റിക്കലി ആകുമ്പം അത്തരത്തിലൊരു കൃത്യമായൊരു ചോദ്യമാണ്, അത് നമ്മൾ അഡ്രസ്സ് ചെയ്യണം. ഒന്ന്, ഞാൻ സാറിനോട് ചോദിക്കുകയാണ്, ആരോഗ്യപരമായ ഒരു വിഷയത്തെക്കുറിച്ച് അവസാന വാക്ക് പറയാൻ ഇന്ന് ലോകത്താരാണുള്ളത്?
WHO.
WHO ആണ്. അതാണ് കാരണം. എല്ലാത്തിനും ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാവണം, നമ്മളൊരു കാനൺ ഉണ്ടാവണം, ഒരു മെഷറിങ്, ആരെങ്കിലും പറഞ്ഞാൽ പോരാ.
ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ പോരല്ലോ,
അപ്പോൾ അതാണ് ഒരു മെഷറിങ് റോഡ് വെച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പം WHOയുടെ പ്രധാനപ്പെട്ട രണ്ട് ഡോക്യുമെൻ്റാണ് നമ്മൾ. ഒന്ന് international classification of disease, ICD എന്ന് പറയും. അപ്പം ICDയുടെ 11th edition ഉണ്ട്. ഈ 11th edition വരെ, അതിന് തൊട്ട് 10th edition വരെ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഒരു അസുഖമായി, ഒരു മെൻ്റൽ ഡിസോർഡർ ആയിട്ടാണ് കണക്കാക്കിയത്. മെൻ്റൽ ഡിസോർഡർ ആണെങ്കിൽ അതിനെന്ത് വേണം? ചികിത്സ വേണം. അപ്പോൾ അത് ചികിത്സിച്ച് മാറ്റാവുന്നതാണെന്ന് അർത്ഥം വരും.
വരും.
മനസ്സിലായില്ലേ? അപ്പം അന്ന് ഈ 11th എഡിഷന് തൊട്ട് മുമ്പ് നടന്ന ലോകത്തിലുള്ള മെറ്റാ അനാലിസിസ് എന്ന് പറയും. മെറ്റാ അനാലിസിസ് എന്ന് പറഞ്ഞാൽ സാറിന് അറിയായിരിക്കും, ധാരാളം പഠനങ്ങളുടെ പഠനത്തെയാണ് നമ്മൾ മെറ്റാ ഡാറ്റ എന്ന് പറയുന്നത്, മെറ്റാ അനാലിസിസ്. അപ്പോൾ ധാരാളം റിസർച്ചസ് ലോകത്ത് നടന്നിട്ടുണ്ട് ഈ വിഷയത്തെക്കുറിച്ച്. അത്തരം റിസർച്ചുകളെക്കുറിച്ച് പഠിച്ച് പഠനത്തിനാണ് മെറ്റാ അനാലിസിസ്. ഈ മെറ്റാ അനാലിസിസുകളുടെ അടിസ്ഥാനത്തിൽ WHO എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ് ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഈ പ്രതിഭാസത്തെ ICD 11th edition വന്നപ്പോൾ നീക്കം ചെയ്തു. ഇത് രോഗമല്ല, ഒരിക്കലും ഇത് രോഗമല്ല, അതുകൊണ്ട് തന്നെ ഇതിന് ചികിത്സ വേണ്ട. മനസ്സിലായി? അതുകൊണ്ട് തന്നെ ഇത് മാറ്റവും പറ്റത്തില്ല. പണ്ട് പ്രാർത്ഥിച്ച് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കലും അവേർഷൻ തെറാപ്പിയും മന്ത്രവാദമൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെയുള്ള ആളുകളെ മാറ്റിയെടുക്കാൻ വേണ്ടി. ഇന്ന് അങ്ങനെയൊക്കെ ചെയ്യുന്നത് ക്രിമിനൽ കേസാണ്. ഒരാളെ ട്രാൻസ്ജെൻഡറിലായുള്ള ആളെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചാൽ സാറ് അകത്താവും. ഇന്നത് നിയമമാണ്. മറ്റൊന്ന് diagnostic and statistical manual DSM എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻ്റ് ഉണ്ട്. അതും WHOയുടെയാണ്. അതും ഈ പിന്നെ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട രോഗങ്ങളെക്കുറിച്ചുള്ള ആധികാരിക ഗ്രന്ഥമാണ്. എന്തൊക്കെയാണോ രോഗമെന്ന് തീരുമാനിച്ചേക്കുന്നത് അതാണ്.
തീരുമാനം
അപ്പോൾ നമ്മളിന്ന് എല്ലാ American psychiatric association, American psychologist association, ലോകമെങ്ങുമുള്ള ഡോക്ടേഴ്സിൻ്റെ ഒരു സംഘാതമാണ് അതിൻ്റെ പ്രൊഡക്ഷൻ നടത്തിയിരിക്കുന്നത്. അപ്പം DSMൻ്റെ 6th edition, അത് ടെസ്റ്റ് റിവിഷനാണ്. അത് 5 എഡിഷൻ 5th edition വരെ ഇത് രോഗമാണെന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. ഇപ്പോൾ അതിനെ മാറ്റി 11th edition of ICDയിൽ നിന്നും 6th text റിവിഷനിൽ നിന്നും ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഫിനോമിനനെ ഒരു രോഗമെന്ന നിലയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പം എന്താണ് രോഗമെന്ന് തീരുമാനിക്കുന്ന WHO ഇത് രോഗമല്ലെന്ന് അതിൻ്റെ രണ്ട് പ്രധാന ഡോക്യുമെൻറ്റുകളിലൂടെ ലോകത്തോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് രോഗമാണെന്ന് പറയാൻ ഈ ലോകത്ത് ആർക്കും അവകാശമില്ല. മനസ്സിലായി? അപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട്, ഈ മുസ്ലിം ദാവാ പ്രവർത്തകരൊക്കെ ഇത് രോഗമാണ് മാറ്റാന്നൊക്കെ പറഞ്ഞ് വരുന്ന ആളുകൾ, ക്രിസ്ത്യൻ കുറേ ഇവാഞ്ചലിക്കൽസും ഉണ്ട് ഇങ്ങനെ പറയുന്ന ആളുകൾ. അപ്പം അതൊന്നും ഇനി നടക്കത്തില്ല, അത് തെറ്റാണ് അതിനെതിരെ പറയുന്നത്. അതാണ് ഇതിൻ്റെ ഒന്നാമത്തെ ആധികാരികത എന്ന് പറയുന്നത്. അതാണ് ആ വിഷയത്തിൽ എനിക്ക് സാറ് ചോദിച്ച ആദ്യത്തെ
ഇനി എനിക്കറിയേണ്ടത്, അച്ഛൻ ഈ രംഗത്ത് കഴിഞ്ഞ 25 വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പല രീതിയിലുള്ള കാര്യങ്ങൾ, എതിർപ്പുകൾ ഉൾപ്പെടെയുള്ളതിനെയൊക്കെ ഫേസ് ചെയ്ത് വന്നതാണ്. ഇപ്പോൾ ഈ പ്രവർത്തനങ്ങളൊക്കെ എവിടെ നിൽക്കുന്നു? നമ്മളുടെ ഈ ഇതിനെ ഇത്തരം NGOs നടത്തുന്നതിനപ്പുറത്തായിട്ട് നമ്മുടെ സർക്കാർ ലെവലിൽ, അത് കേന്ദ്ര സർക്കാരായാലും കേരള സർക്കാർ, ഞാനൊരു പെർട്ടിക്കുലർ സർക്കാർ എന്നുള്ള ഉദ്ദേശിച്ചല്ല പറയുന്നത്, എന്തൊക്കെയാണ് നടക്കുന്നത്?
മനസ്സിലായി മനസ്സിലായി.
അത് പോസിറ്റീവാണോ?
തീർച്ചയായിട്ടും അത് നമ്മുടെ പ്രത്യേകിച്ച് ക്രൈസ്തവ സഭകളും ഒക്കെ അത് മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് സാറേ. 2014 ഏപ്രിൽ മാസം 15-ാം തീയതിയാണ് സുപ്രീം കോടതി ഒരു നിർണായകമായ വിധി പുറപ്പെടുവിക്കുന്നത്. 2014 ഏപ്രിൽ 15.
ഏപ്രിൽ 15
അതിനെ നമ്മൾ നൽസ ജഡ്ജ്മെൻ്റ് എന്നാണ് പറയുന്നത്. നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഒരു, അവരും യൂണിയൻ ഓഫ് ഇന്ത്യയും തമ്മിൽ നടന്ന ഒരു ലിറ്റിഗേഷനാണ് സുപ്രീം കോടതിയിൽ ഈ വിധി പുറപ്പെടുവിച്ചത്. ആ വിധി പ്രകാരം ട്രാൻസ്ജെൻഡേഴ്സിനെ ഇന്ത്യയിൽ സ്ത്രീയും പുരുഷനും പോലെ തന്നെ മറ്റൊരു ജെൻഡറായി അംഗീകരിച്ചു കഴിഞ്ഞു. അത് സുപ്രീം കോടതി വേർഡിക്റ്റ്, അതിനി ഇറിവോക്കബിളാണ്, മാറ്റാൻ പറ്റുന്നതാണ്. അപ്പം കേരളത്തിൽ, ഇന്ത്യയിൽ ട്രാൻസ്ജെൻഡേഴ്സ് നമ്മളെപ്പോലെ തന്നെ ഒരു ജെൻഡറാണ്, ഇനി അത് മാറ്റാനൊന്നും പറ്റില്ല.
ജെൻഡറാണ്.
അവർ നമ്മളെപ്പോലെ തന്നെ എല്ലാ പൗരാവകാശങ്ങളുമുള്ള ഒരു സമൂഹം തന്നെയാണ്. അപ്പോൾ അത്തരം സമൂഹത്തെ ഇവരെ ഒരു ജെൻഡറായിട്ട് അംഗീകരിച്ചു. ഒരു തെറ്റിദ്ധാരണ മാറ്റിക്കോട്ടെ, ഇടയ്ക്ക് ഇവരെ തേർഡ് ജെൻഡർ എന്ന് പറയാറുണ്ട്. സുപ്രീം കോടതിയിൽ നൽസ ജഡ്ജ്മെൻറ്റ് തേർഡ് ജെൻഡർ എന്നുള്ളതാണ് എഴുതിയേക്കുന്നത്. പക്ഷേ ഇന്ന് തേർഡ് ജെൻഡർ എന്നുള്ള വാക്ക് നമ്മൾ ആരും ഉപയോഗിക്കുന്നില്ല. ഞാൻ നേരത്തെ ആദ്യത്തെ എപ്പിസോഡിൽ സാറിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, പുരുഷൻ, സ്ത്രീ, ട്രാൻസ്ജെൻഡർ, ഈ ജെൻഡറിൻ്റെ ഹൈറാർക്കി തീരുമാനിച്ച ആരാണ് എന്ന് പറയുന്ന പോലെ ഒരു ചോദ്യം.
അതെ,
ഇവർ തേർഡ് ജെൻഡർ ആണെങ്കിൽ ഒന്നും രണ്ടും ജെൻഡർ ആരാ തീരുമാനിച്ചത്?
ആരാണ്? അതെ അതെ അതെ
അങ്ങനെ നമുക്ക് തീരുമാനിക്കാനുള്ള അവകാശമൊന്നുമില്ല. അതുകൊണ്ട് തേർഡ് ജെൻഡർ എന്ന് ഇവരെ വിളിക്കുന്നില്ല. ഇവരെ ഇന്ന് വിളിക്കുന്ന ഒരേ ഒരു പേര് ട്രാൻസ്ജെൻഡർ എന്ന് തന്നെയാണ്. മറ്റൊരു പദം ഇപ്പോൾ തൽക്കാലമില്ല. മാതൃഭൂമി വലിയൊരു ക്യാമ്പയിൻ തന്നെ നടത്തിയിരുന്നു, ഇതിനേത് പേര് വിളിക്കണം എന്ന് എല്ലാ എഴുത്തുകാരെയൊക്കെ ഉൾപ്പെടുത്തി.
അതെ അതെ അതെ
പക്ഷേ ഒരു പേര് ഒരു കൺസെൻസസിലെത്താൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോഴും നമ്മൾ പുതിയൊരു പേര് കണ്ടുപിടിക്കുന്നതും വരെ ട്രാൻസ്ജെൻഡേഴ്സ് ബസ്സും ബെഞ്ചും ഒക്കെ പോലെ തന്നെ ഒരു മലയാള വാക്കായി. ഓക്കെ, അതാണ് ഇപ്പോൾ. പിന്നെ സർക്കാർ വളരെയധികം മുന്നോട്ട് വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ വളരെയധികം പദ്ധതികൾ ആയിട്ട് ട്രാൻസ്ജെൻഡർ, പിന്നെ ആയുഷ്മാൻ കാർഡ് ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി, അവരുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഇപ്പോൾ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. കേരള സർക്കാർ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. കേരള സർക്കാർ നമ്മുടെ മിനിസ്റ്ററായിരുന്ന മുനീർ ആണ് ആദ്യമായി, ഇന്ത്യയിൽ ആദ്യമായി ഒരു ട്രാൻസ്ജെൻഡർ പോളിസി കൊണ്ടുവന്നത് കേരളത്തിലാണ്. അത് ഡോക്ടർ മുനീറിൻ്റെ സമയത്താണ് കൊണ്ടുവന്നത്. പക്ഷേ ഈ UDF government, ഞാൻ രാഷ്ട്രീയം പറയല്ല, UDF government ഒരു പോളിസി കൊണ്ടുവന്നു എന്നുള്ളതല്ലാതെ അധികം ദൂരം മുന്നോട്ട് പോയില്ല. അവരുടെ മിനിസ്ട്രി അപ്പോഴേക്കും മാറിപ്പോയി, പിന്നെ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. പക്ഷേ LDF government പിന്നീട് വന്ന സമയത്ത് ട്രാൻസ്ജെൻഡേഴ്സിന് കുറച്ചുകൂടെ അനുഭാവപൂർവമായ ഒരു നയമാണ് കേരള സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതൊരു പൂർണ്ണമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇപ്പോഴും ഒരുപാട് ലാക്കിംഗ് ഉണ്ട്. എന്നാൽ പോലും ഈ ഇപ്പോഴത്തെ സർക്കാർ ഗൗരവമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. മഴവിൽ അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ബജറ്റ് അക്കൗണ്ട് തന്നെ നമ്മുടെ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ചികിത്സാ സഹായം, സ്കോളർഷിപ്പ്, ചെറിയ തോതിലാണെങ്കിലും ഭവന നിർമ്മാണം, പിന്നെ മറ്റ് പഠന ആവശ്യങ്ങൾ വിദേശത്ത് പോലെ. ഇപ്പം നമ്മുടെ ആദം ഹാരി എന്ന് പറയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ പൈലറ്റ് ഇന്ത്യക്കാരനാണ്, നമ്മുടെ കേരള മലയാളിയാണ്. തൃശ്ശൂരാണ് ആദം ഹാരിയുടെ വീട്. ആദം ഹാരിയെ വെളിയിൽ വിട്ട് പഠിപ്പിക്കാനൊക്കെ സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പം അത്തരം പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളെ പഠിപ്പിക്കുക, അത്തരത്തിൽ കേരള സർക്കാർ വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഞാൻ പറയും, ഒരു 100-ൽ നമ്മൾ കണക്കാക്കിയാൽ ഒരു 10% പോലും ഇവരുടെ വിഷയങ്ങളിൽ സർക്കാരുകൾ ഇടപെടുന്നില്ല, ഒരു സർക്കാരും. എന്നാൽ തമിഴ്നാട് സർക്കാരും ഒറീസ പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇവർക്ക് റിസർവേഷൻ കൊടുത്ത് അവരിപ്പോൾ പോലീസിലും മറ്റ് മേഖലകളിലൊക്കെ ആളുകൾ മറ്റ് സംസ്ഥാനങ്ങളിൽ വരുന്നുണ്ട്. കേരളത്തിൽ ഇപ്പോഴും റിസർവേഷൻ ഇല്ല. ഇന്ത്യയിലും ഒരു പൊളിറ്റിക്കൽ റിസർവേഷൻ നമ്മൾ പ്രസിഡൻറ്റിനും ഇലക്ഷൻ കമ്മീഷനൊക്കെ ഞാൻ ഈ കഴിഞ്ഞ മാസം അവരുമായിട്ടൊക്കെ ഞങ്ങൾ കോൺടാക്ട് ചെയ്തു, ഞാൻ അവർക്കൊക്കെ ലെറ്റർ അയച്ചു. അപ്പോൾ അതൊക്കെ തിരഞ്ഞെടുപ്പുകളിൽ ഏതെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, ഇന്ത്യയിലൊരു ജെൻഡറായ കമ്മ്യൂണിറ്റിക്ക് ഇപ്പോഴും ഒരു പൊളിറ്റിക്കൽ റിസർവേഷൻ ഇല്ല.
തിരഞ്ഞെടുപ്പുകളിൽ
അത് ഭയങ്കര വലിയൊരു ലാക്കിംഗ് ആണ്. അപ്പം അവരെവിടെയാണ് അവരുടെ ശബ്ദമെന്ന് പറയാം. അപ്പോൾ പ്രസിഡൻറ്റിന് ഞാനൊരു റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രാജ്യസഭയിലെങ്കിലും ഒരു ട്രാൻസ്ജെൻഡറിനെ ഒരു നോമിനേറ്റ് ചെയ്യാനുള്ള പ്രിവിലേജ് അവർക്കുണ്ടല്ലോ, ആ മാമിനുണ്ട്. അതുകൊണ്ട് പ്രസിഡൻറ്റ് ഒരാളെങ്കിലും നോമിനേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ ലെറ്റർ ഞാൻ അയച്ചിട്ടുണ്ട്. അതിന് മറുപടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയും ഭാവിയിൽ സംഭവിക്കുമെന്ന് വിചാരിക്കുന്നു.
ഈ സാധാരണ രീതിയിൽ ഇതിനൊക്കെയുള്ള ഫണ്ടിങ് ഒരു വലിയ വിഷയമാണല്ലോ, അത് എങ്ങനെയാണ് കണ്ടെത്തുന്നത്? അത്
അത് അത് നല്ല
സഭയുടെ ബാക്കിംഗ് ഉണ്ടോ അതിന്? എങ്ങനെയാണത്?
തീർച്ചയായിട്ടും മാർത്തോമ സഭയാണിത് ഹോൾഡ് ചെയ്യുന്നത്. സഭയുടെ ആളുകൾ, വിശ്വാസികളുടെ ഒരു ബാക്കിംഗ് ഉണ്ട് എന്നൊക്കെ ഞാൻ പറയുമ്പോഴും അങ്ങനെ വലിയ തോതിലാണെന്ന് വിചാരിക്കേണ്ട. സഭ അതിനെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. മാർത്തോമക്കാർക്ക് ഒരു വലിയ ഭൂരിപക്ഷം അതിനെ അഭിമാനത്തോടെ കാണുന്നുണ്ട്. എന്നാൽ നമ്മളത് പ്രധാന പ്രശ്നം, ആരും അംഗീകരിക്കാത്തൊരു കമ്മ്യൂണിറ്റി ആര് സഹായിക്കും? ഇവരെ ആർക്കും വേണ്ടാത്തൊരു സമൂഹമാണ്. അങ്ങനെ ഒരു സമൂഹത്തെ ആരും അംഗീകരിക്കുന്നില്ല. നമുക്ക് വളരെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് ഞങ്ങളുടെ ഈ പ്രോജക്റ്റ് ഇപ്പോൾ അനുഭവിക്കുന്നത്. എന്നാൽ പോലും ഞങ്ങൾ ഈ വർഷത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ് അവാർഡ് പോലും, കഴിഞ്ഞ വർഷത്തെ അവാർഡ് പോലും ഞങ്ങളുടെ പ്രോജക്റ്റുകളിലാണ് കിട്ടിയത്.
കൈരളി TVയുടെ കതിർ അവാർഡ് മമ്മൂട്ടി ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ ധാരാളം അവാർഡുകൾ നേടിയെടുക്കുന്ന തരത്തിലേക്ക് ഞങ്ങളുടെ പ്രോജക്റ്റുകളൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ ഒരു ഇപ്പോഴത്തെ നിലപാട്.
പക്ഷേ എനിക്ക് ഇതിൻ്റെ അകത്ത് വേറൊരു സംശയമുള്ളത്, ഇപ്പം നമ്മളിപ്പോൾ ലഹരി ഇപ്പോഴത്തെ നമ്മുടെ ഒരു ഫാഷനാണല്ലോ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനം, ഇതിനു വേണ്ടിയൊക്കെ ഒരുപാട് ഫണ്ടുകൾ മുടക്കുന്നുണ്ട്.
അതെ അതെ
അച്ഛൻ ഈ വളരെ വ്യത്യസ്തമായൊരു മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ രണ്ട് രീതിയിൽ പ്രവർത്തനം ഉണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. ഒന്ന് വേണ്ടത്, ഒന്ന് അച്ഛൻ ഇവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളും ഇവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്, അതോടൊപ്പം തന്നെ ഈ സമൂഹത്തെ ഇത്തരത്തിലൊരു കമ്മ്യൂണിറ്റിയെക്കുറിച്ച് ബോധവൽക്കരിക്കാനുള്ള ഒരു ശ്രമവും ഇപ്പുറത്ത് നടക്കണം.
അതെ,
അത് എത്രമാത്രം നടക്കുന്നുണ്ട്? നിങ്ങളുടെ എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ?
അതൊക്കെ വളരെ കൃത്യമായ ഒരു കാര്യമാണ്. കാരണം ഞങ്ങളുടെ രണ്ട് 2 പോയിൻറ്റ് പ്രോഗ്രാമാണ് ഞങ്ങളുടെ പ്രോഗ്രാം. അത് രണ്ടും സാറ് കൃത്യമായി എങ്ങനെയാണ് മനസ്സിലാക്കിയത്? അത് ഞങ്ങൾ ഒന്ന് സാറ് പറഞ്ഞതുപോലെ ഈ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി എന്നുള്ള പദം ഞങ്ങൾ ഉപയോഗിക്കാറില്ല. ഈ ഫോർ എന്ന് പറയുമ്പോൾ എപ്പോഴും അവർ റിസീവിങ് എൻഡായി മാറും. അപ്പോൾ ഈ ഇപ്പോഴത്തെ ഒരു സാമൂഹിക ശാസ്ത്ര, പ്രത്യേകിച്ച് ഡെവലപ്മെൻറ്റൽ കൺസെപ്റ്റിൽ, ഇപ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിലൊക്കെ ഫോർ എന്നുള്ള പദം ഉപയോഗിക്കുന്നില്ല. മറ്റു അവർക്ക് വേണ്ടി ഞങ്ങളെന്തോ ചെയ്യുന്നു, അതൊരു ഔദാര്യത്തിൻ്റെ ഭാഷ വരും.
ചെയ്യുന്നു.
അതുകൊണ്ട് we are working with ട്രാൻസ്ജെൻഡേഴ്സാണ്. അപ്പോൾ ഞങ്ങൾ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കൂടെ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന അവരുടെ അപ്ലിഫ്റ്റ്മെൻറ്റിന് വേണ്ടി, അവരുടെ റീഹാബിലിറ്റേഷൻ, ലൈവ്ലിഹുഡ്, ഞങ്ങൾക്ക് ഒത്തിരി പ്രോഗ്രാമുണ്ട്. മറ്റൊന്ന്, പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് ഓപ്പൺ ഹാർട്ട് എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ തന്നെ ഞങ്ങൾക്കുണ്ട്. അത് കോളേജുകളും സ്കൂളുകളിലൊക്കെ ഞങ്ങൾ പോയി കുട്ടികളെ, പ്രത്യേകിച്ച് യുവജനങ്ങളെ ഞങ്ങൾ ബോധവൽക്കരിക്കുന്ന വലിയ ക്യാമ്പയിൻ പ്രോഗ്രാം കേരളത്തിൽ തന്നെ നടക്കുന്നുണ്ട്. ഞങ്ങൾ ഏതാണ്ട് കഴിഞ്ഞ 1-2 വർഷം കൊണ്ട് 10-20,000-ലധികം സ്റ്റുഡൻസിനെ ഞങ്ങൾ നേരിട്ട് കണ്ട് ഇത് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചെയ്യുന്ന, അവർക്ക് വേണ്ടി ചെയ്യുന്ന പ്രോഗ്രാം എന്ന് പറയുന്നത് ഇവരുടെ ലൈവ്ലിഹുഡാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഞങ്ങൾക്ക് ട്രാൻസ്ഫാം എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഞങ്ങൾ ആദ്യമായി ലോകത്ത് അവതരിപ്പിക്കുന്നത് ഞങ്ങളുടെ പ്രോജക്റ്റാണ്.
ഉം, ഉം.
transgenders മാത്രം നടത്തുന്ന ഫാമുകൾ കേരളത്തിൽ ഇപ്പോൾ അത്തരമൊരു ഫാമാണ് കഴിഞ്ഞ വർഷം കേരളത്തിലെ സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് വാങ്ങിയ ഒരു.
ഓ ശരി. ആ, അവിടെ എന്താ
അവിടെ ഞങ്ങൾ ഈ അടഞ്ഞു കിടക്കുന്ന വീടുകളും സ്ഥലങ്ങളും കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളും ഞങ്ങൾ ഏറ്റെടുത്തത് കൃഷിയോഗ്യമാക്കി മാറ്റി അവർക്ക് താമസിക്കാൻ തൽക്കാലത്തേക്ക് 5 വർഷത്തേക്ക് കൊടുക്കും. ആ സമയത്ത് അവരെ കൊണ്ട് എല്ലാ കൃഷിയും, ചില ഫാമുകൾ ഡയറിയാണ്, മൃഗപരിപാലനമുണ്ട്, വേറെ ചിലയിടത്ത് കൃഷി മാത്രമാണ്, ചിലയിടത്ത് കോഴി ഫാമുകളുണ്ട്.
ഓ ഓ ഓ,
അങ്ങനെ പലയിടത്തും പല രീതിയിലാണ് ഫാം.
അത് സൗജന്യമായിട്ടാണ് സർക്കാർ തരുന്നത്?
സൗജന്യം സർക്കാരിൻ്റെ അല്ല, ഞങ്ങളുടെ പ്രോജക്റ്റാണ്.
ആ, നിങ്ങളുടെ പ്രോജക്റ്റ് അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ സ്ഥലം അവർ
ഇത് എല്ലാം സൗജന്യം, നമ്മളവർക്ക് സൗജന്യമാണ്. ഇത് കൃഷി തുടങ്ങാനുള്ള ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ, അതിൻ്റെ ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായമൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
കൊടുക്കും.
പിന്നീട് അവരത് റൺ ചെയ്ത് കൊണ്ടുപോകണം. അപ്പോൾ അവരുടെ ഒരു ലൈവ്ലിഹുഡ് പ്രോഗ്രാം. പിന്നെ ഞങ്ങൾക്ക് ബിസി ട്രാൻസ് എന്ന് പറഞ്ഞ പ്രോഗ്രാമുണ്ട്. ബിസിനസ് നടത്താൻ താല്പര്യമുള്ള ആളുകളെ ഞങ്ങൾ ഇന്ന് കേരളത്തിൽ ഞങ്ങൾക്ക് 50ഓളം ബിസിനസ് പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും സ്വയം തൊഴിൽ പദ്ധതികൾ നടക്കുന്നുണ്ട്. പിന്നെ ഇവർക്ക് വേണ്ടിയുള്ള എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പ്, ഞങ്ങൾ ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന മിക്കവാറും കുട്ടികൾക്ക് ഞങ്ങൾ സ്കോളർഷിപ്പ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവരെ പഠിപ്പിച്ച്. പിന്നെ ഇവരെ ഞങ്ങൾ ഇവർക്ക് ഏറ്റവും വലിയ പ്രശ്നം ഇവർക്ക് ആരും അംഗീകരിക്കുന്നില്ല എന്നുള്ളത്. അപ്പം ഞങ്ങൾ ചെയ്യുന്ന ഇവരുടെ ഒരു ചെറിയ നേട്ടം പോലും ഞങ്ങൾ വലിയ അംഗീകാര പരിപാടികൾ വയ്ക്കും. അപ്പോൾ ആദരം എന്നാണ് ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ ആദരങ്ങൾ സംഘടിപ്പിക്കും. ഇവർക്ക് ഒരു ചെറിയൊരു നേട്ടം പോലും ഞങ്ങൾ വലിയ അവിടുത്തെ പൗരപ്രമാണിമാരെയൊക്കെ വിളിച്ച് ആദരിക്കൽ ഞങ്ങളുടെ. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായി ഇവരുടെ ആ ഒരു മെൻ്റൽ ട്രോമ മാറ്റിയെടുക്കാനുള്ള എല്ലാ തരത്തിലുള്ള ഇടപെടലുകളും ഞങ്ങൾ നടത്തുന്നുണ്ട്. സഭയുടെ വലിയൊരു പ്രോജക്റ്റാണ്.
ഈ സ്കോളർഷിപ്പ് എന്നൊക്കെ പറഞ്ഞല്ലോ കുട്ടികൾക്കുള്ള, അതിനുള്ള ഇതൊക്കെ എവിടുന്ന കണ്ടെത്തുക, ഫണ്ടൊക്കെ എവിടുന്ന, എങ്ങനെയാണ് നമ്മൾ
അതെ. ഇപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ കൂടുതലും ഈ വ്യക്തികളിൽ നിന്ന് മാത്രമാണ്.
വ്യക്തികളിൽ നിന്നാണോ മാത്രമാണ്?
പിന്നെ ഞങ്ങൾക്കൊരു ഗവൺമെൻറ് പ്രോജക്റ്റ് ഉണ്ട്. കേരള സർക്കാരിൻ്റെ ഒരു പ്രോജക്റ്റ് ട്രിവാൻഡ്രത്ത് നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞ സ്ഥലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന പെൺ ശരീരമുള്ള ആളുകൾ ആൺകുട്ടികളായി മാറാൻ, പുരുഷ ശരീരത്തിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന, ആ ജെൻഡറിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഒരു ഷെൽട്ടർ ഹോം ട്രിവാൻഡ്രത്ത് ഇപ്പം നടക്കുന്നുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റാണ്. പിന്നെ ഫണ്ട് പൊതുവേ നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കി തരുന്ന ഡൊണേഷൻസ് മാത്രമാണ് നമുക്കുള്ളത്. CSR പോലും ഇതിനോടൊന്നും താല്പര്യം കാണിക്കുന്നില്ല. വളരെ കുറച്ച് ആളുകളാണ്.
ഇങ്ങനത്തെ കുട്ടികൾ അവരുടെ പഠന വിദ്യ ഈ സ്കൂളുകളിലൊക്കെ അവരുടെ ഒരു അക്സെപ്റ്റൻസ് എങ്ങനെയാണ്, അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എങ്ങനെയാണിപ്പോൾ?
കറക്റ്റാണ് സാറേ. അതെ, ഈ ഞാൻ പറഞ്ഞല്ലോ, ഒരു 10 വയസ്സ് മുതലാണ് ഇത് കൂടുതലും അവർക്ക് തന്നെ അവരിൽ എന്തോ സംഭവിക്കുന്നു. അപ്പോൾ അവർക്കിത് മനസ്സിലാകുന്നില്ല, ഇത് ട്രാൻസ്ജെൻഡർ ഫിനോമിനൻ ആണെന്നൊന്നും അവർക്കറിയില്ലല്ലോ.
ആ ആ ആ
അവർ പറയും എനിക്കെന്തോ പ്രശ്നമുണ്ട്, ഞാൻ ആൺകുട്ടികളുടെ കൂടെ ഇരിക്കേണ്ട ആളല്ല, ഞാനൊരു പെൺകുട്ടിയാണല്ലോ, പിന്നെന്തിനാ, പക്ഷേ എന്നെ എന്തിനാണ് ആൺകുട്ടിയായിട്ട് ഒരുക്കി വിട്ടിരിക്കുന്നത്? അപ്പോൾ ഈ ഒരു ക്രൈസിസ് അവർക്ക് തുടങ്ങുമ്പോൾ ഇത് ഭയങ്കര പ്രശ്നമാണ്.
ഓ
അപ്പോൾ അവർ സ്കൂളുകൾക്ക് അവർക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല, പഠിക്കാൻ പറ്റില്ല. വളരെയധികം കുട്ടികൾ സ്കൂൾ ഡ്രോപ്പ് ഔട്ട്സാണ്. സ്കൂളിൽ നിന്നും കോളേജുകളിൽ നിന്നും അവർ പുറത്തു പോകും.
ഓ
പിന്നീട് അവർ പുറത്തൊക്കെ വന്നതിന് ശേഷമാണ് അവരുടെ പഠനം തുടരുന്നത്. അപ്പോൾ ഇത് വീട്ടിൽ നിന്ന് ഇറക്കി വിടും, സ്കൂളിൽ നിന്ന് പുറത്ത് പോകേണ്ടി വരും, വീട്ടുകാർക്കും നാട്ടുകാർക്കും അപമാനമാകുമ്പോൾ അവർ വീട് വിട്ടു പോകും. വളരെ കഷ്ടമാണ് ഈ ട്രാൻസ്ജെൻഡേഴ്സിന്. എനിക്ക് പൊതുസമൂഹത്തോട് പറയാനുള്ളത്, നമുക്ക് ഇത്തരം മാനസിക പ്രിജുഡൈസ് നമ്മൾ മാറ്റിയെടുക്കണം. ഞാൻ എല്ലാ പ്രേക്ഷകരോടും പറയാം, നിങ്ങളൊരു 10 മിനിറ്റ് ഏതെങ്കിലും ഒരു ട്രാൻസ്ജെൻഡറിൻ്റെ അടുത്ത് പോയി ഒരു 10 മിനിറ്റ് നിങ്ങൾ സംസാരിച്ചാൽ തീരാവുന്ന ബാരിയേഴ്സും ഷെല്ലുമേ നമുക്കുള്ളൂ. അതൊക്കെ നമുക്ക് പൊട്ടിച്ച് പുറത്ത് വരാൻ പറ്റും. അവരുമായിട്ട് സൗഹൃദം, ഒരു ട്രാൻസ്ജെൻഡർ ഫ്രണ്ട് ഉണ്ടാവുക എന്ന് പറയുന്ന എല്ലാ മലയാളികളുടെ ഒരു അഭിമാനമാവണം. നമ്മൾ അവരോട് പോയി സംസാരിക്കുക, അവരെ കാണുക, അവരുടെ കൂടെ ഇരിക്കുകയും അവരോട് വർത്തമാനം പറയുകയൊക്കെ ചെയ്താൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഇമ്പാക്റ്റ് ഉണ്ട്. ആ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും നല്ലതാണ് പൊതുസമൂഹം നിശ്ചയമായും ട്രാൻസ്ജെൻഡേഴ്സിനെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അവർ വെറും സാധാരണ മനുഷ്യരാണ്, പാവങ്ങളാണ്. അവർ ദേഷ്യമൊക്കെ ചിലർ കാണിക്കുന്നതൊക്കെ അവരുടെ ഹോർമോൺ ഇംബാലൻസ് കൊണ്ടുണ്ടാകുന്നതാണ്. വെറും സാധാരണ മനുഷ്യർ, സ്നേഹമുള്ള മനുഷ്യർ. ഞാൻ പൊതുസമൂഹത്തിൽ നിന്ന് അനുഭവിച്ചതിനേക്കാളും സ്നേഹവും വാത്സല്യവും ട്രാൻസ്ജെൻഡറിൽ നിന്നാണ് അനുഭവിക്കുന്നത്. എൻ്റെ വലിയൊരു സന്തോഷമാണ്. ഒരു ജന്മം കൂടെ ഉണ്ടെങ്കിലും ഞാൻ ഇവരുടെ കൂടെ വർക്ക് ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്. അത്രമാത്രം നല്ല മനുഷ്യരാണ്. അതുകൊണ്ട് പൊതുസമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ട്രാൻസ്ജെൻഡേഴ്സിനെ ചേർത്ത് പിടിക്കുക, അവരെ നമ്മളിൽ ഒരാളെ പോലെ കാണുക. അത്തരം മാതാപിതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങളൊരു ട്രാൻസ്ജെൻഡറായി തന്നെ വളർത്താനും കരുതാനും നിങ്ങൾ സമയം കണ്ടെത്തുക. വിശാലമായിട്ട് നമ്മുടെ കുടുംബം എന്നുള്ളതാണ് എനിക്ക് പൊതുസമൂഹത്തോട് പറയാനുള്ളത്.
നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ കുറച്ചുകൂടെ വിശാലമാക്കാം. മനുഷ്യരെല്ലാവരും ഒന്നാണ്. അതിൽ ഇത്തരത്തിലുള്ള വ്യതിയാനങ്ങളും വ്യത്യാസങ്ങളും ഒന്നുമില്ല. എല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് എന്ന് വിശ്വസിക്കാം. അച്ഛന് ഒരുപാട് സന്തോഷത്തോടുകൂടി നന്ദി പറയുന്നു.
Thank you sir, thank you.